ഒരു ഭാഗത്ത് സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് വരെ ദ്വയാർത്ഥ പദങ്ങൾ ഉപയോഗപ്പെടുത്തി അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുകയും ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ഊറിച്ചിരിപ്പിക്കുകയും അതുവഴി ലൈക്കും ഷെയറും കമൻറ്റും വാരിക്കൂട്ടുകയും കിട്ടാത്തത് എരന്നു വാങ്ങുകയും ചെയ്യുന്ന ഒരു വിഭാഗം ദമ്പതിമാർ ഒരു ഭാഗത്തും, മറുഭാഗത്താകട്ടെ സ്വന്തം ഭർത്താവുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളിലെ തോണ്ടലും പിച്ചലും മാന്തലുമൊക്കെ അങ്ങനെ തന്നെ ഒപ്പിയെടുക്കുക, ഭാര്യയുടെ ആകാര അവശിഷ്ടങ്ങൾ അങ്ങനെ തന്നെ വൈഡ് ആംഗിൾ ക്യാമറ വെച്ച് പിടിച്ചെടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നരമ്പ് രോഗികൾ സ്വന്തം ഭാര്യയെ പല വസ്തുക്കളോടുകൂടി ഉപമിച്ച് അശ്ലീല ഉപമകളോടുകൂടി ഉപമിച്ച് കമൻ്റ് എഴുതുക. അപ്പോഴും കിട്ടുന്ന ഡോളറിൻ്റെയും ഷെയറിൻ്റെയും കമൻറ്റിൻ്റെയും ലൈക്കിൻ്റെയൊക്കെ ആധിക്യം കണ്ട് ആനന്ദപുളകിതമായി ജീവിക്കുന്ന ഒരു വിഭാഗം ദമ്പതിമാർ മറുഭാഗത്ത്.
എല്ലാവർക്കും ലൈക്കും കമൻറ്റും മാത്രം മതി ഉസ്താദേ.
ഇത് രണ്ടിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാത്ത മൂന്നാമതൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട്.
എല്ലാവർക്കും ഒരേ ലക്ഷ്യമേ ഉള്ളൂ, വൈറലാകണം. എന്താണ് അതിനുവേണ്ടി അവരെടുത്ത പണി? സ്വന്തം ഭർത്താവ്, 10-35 വർഷം ഒപ്പം ജീവിച്ച ഭർത്താവ്, ആ ഭർത്താവുമായുള്ള എന്തെങ്കിലും പിണക്കങ്ങൾ, എന്തെങ്കിലും തർക്കങ്ങൾ അത് ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ നാൻസി റാണിയാണ്, ഞാൻ അതിജീവനത്തിൻ്റെ പാതയിലാണ്, അതുകൊണ്ട് BGM ഇട്ട് സ്വന്തം കൊച്ചുങ്ങൾക്ക് മൂക്ക് പിഴിഞ്ഞു കൊടുക്കുന്നതും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും എന്തിനേറെ അവരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നത് വരെ താനാണെന്നും താൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെന്നും കരുത്തുറ്റവളാണെന്നും ബോധിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പല നാടകങ്ങളും ക്യാമറ വെച്ച് ഒപ്പിയെടുത്ത് കണ്ണീരും പൂങ്കണ്ണീരും കാണിക്കുന്ന ഒരു വിഭാഗം കൂട്ടരും മറുഭാഗത്ത്. ഈ പറയപ്പെട്ട ഒരു കാര്യത്തിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാതെ എങ്ങനെ എനിക്കൊന്ന് വൈറലാകണമെന്ന ആഗ്രഹത്തോടുകൂടി വെമ്പി നടക്കുന്ന ചില ആളുകൾ ഇപ്പോൾ എടുക്കുന്ന പണിയാണ് മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്ത ആളുകൾ. അതിൽ ഇന്ന് എരിഞ്ഞു തീർന്ന ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ദീപക്കെ മാപ്പ് പറയുകയാണ്, ഒന്നും ചെയ്യാനില്ല, നിസ്സഹായനാണ്, ഒന്നും ചെയ്യാനില്ല.
സത്യം പറ, സഹിക്കുന്നില്ല ഇത് കേട്ടിട്ട്.
ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബസ്സിൽ പോയ നാൻസി റാണി, വർത്തമാന കാലഘട്ടത്തെ ശീലാവതി, ആ ശീലാവതിയുടെ ഏതോ ഭാഗത്ത് ആ ചെറുപ്പക്കാരൻ്റെ കയ്യൊന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞ ആ ദൃശ്യം അങ്ങനെ തന്നെ അവിടെ ഒപ്പിയെടുത്ത് അവൻ മനഃപൂർവ്വം ചെയ്താണ് നമ്മൾ സോഷ്യൽ മീഡിയ വഴി മുഴുവൻ നാറ്റിച്ചു.
വെറുതെ ഇവിടെ ഇരുന്നാണ് തായോളിയെ
എല്ലാ മനുഷ്യർക്കും എല്ലാം വലിപ്പം തോന്നുന്ന സ്വർണവും പണവും മാത്രമല്ല, ആത്മാഭിമാനത്തിന് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഇല്ലാത്ത സമയത്ത് സ്വന്തം ആത്മാഭിമാനമാണ് ഏറ്റവും വലിയ സമ്പത്തി എന്ന് കരുതുന്നത് ദീപക്കിനെ പോലുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്.
പച്ചക്ക് കൊളത്തുന്ന നേരം പറഞ്ഞു.
ആ ദീപക്കിന് സ്വന്തം മക്കളെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? സ്വന്തം ഭാര്യയെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? കുടുംബക്കാരെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു?
ആ മനുഷ്യൻ
തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ദീപക് മനുഷ്യരുടെ മുമ്പിൽ അപഹസിക്കപ്പെട്ടില്ലേ? നാലാളുടെ മുമ്പിൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നില്ലേ? ചുറ്റുവട്ടക്കാരെല്ലാം അവനെ മോശക്കാരനാക്കിയില്ലേ? അവനിക്ക് ജീവിക്കാൻ തോന്നുവോ? തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജീവിക്കാൻ തോന്നുവോ? ഇപ്പൊ എന്ത് സംഭവിച്ചു? ആ വീഡിയോ എങ്ങനെയൊക്കെ പരിശോധിച്ചാലും അയാൾ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതായി ആ വീഡിയോ ദൃശ്യങ്ങളില്ല എന്ന് 100% ഉറപ്പാണ്.
എല്ലാവരും കാണുന്നുണ്ട് ഉസ്താദേ,
ഇപ്പൊ എന്ത് സംഭവിച്ചു ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച, ഇനിയും പ്രചരിപ്പിക്കാൻ സന്നദ്ധമാകുന്ന, ഇതുവഴി വൈറലാകാൻ ശ്രമിക്കുന്നവന്മാരെല്ലാം ആലോചിച്ചോണം.
വെറുതെ അല്ല. ഇനിയും ഇതുപോലെ സംഭവിച്ചാൽ
ഇപ്പൊ കിട്ടിയത് കണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ വഴി ആ ചെറുപ്പക്കാരൻ്റെ അവൻ്റെ ജീവിതം കഴിഞ്ഞു. പക്ഷേ ഇനി നീറ് നീറ് ജീവിക്കാൻ പോകുന്ന ഇത്തരം തോന്നിവാസികളായിരിക്കും. നിങ്ങളെ ജനം വിടുമെന്നും മറക്കുമെന്നും വിചാരിക്കണ്ട. മനസാക്ഷിയുള്ള ഓരോ മനുഷ്യരും നിങ്ങളെ അവഗണിക്കും. നിങ്ങളെ ഓർക്കുമ്പോൾ അവർ വെറുപ്പോടുകൂടി സംസാരിക്കും. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ തോന്നിവാസമുണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് ഇല്ലാതാക്കി കളഞ്ഞത്.
നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിനും പ്രവൃത്തികൾക്കും വലിയ പ്രയോറിറ്റി കിട്ടുമെന്ന് കാണുമ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന അഹങ്കാരം കൊണ്ട് എത്ര മനുഷ്യന്മാരുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ?
തെറ്റും ചെയ്യാത്ത ചെറുപ്പക്കാരി
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കോടതി സംവിധാനങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. അതിനനുസൃതമായി പ്രവർത്തിക്കുകയും അത് കേസ് കൊടുക്കുകയും അതിനന്വേഷിക്കുന്നതിന് പകരം ഒരു മനുഷ്യൻ ഒരു നിലക്കും ആ വീഡിയോ കാണുന്ന ഒരാൾക്ക് അയാൾ തെറ്റ് ചെയ്തെന്ന് അങ്ങനെ പോലും തോന്നാത്ത ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ച് അവനെ നാണം കെടുത്തി അതുവഴി വൈറലാകാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അപ്പം നീ വൈറലാകുന്നുണ്ടല്ലോ, എല്ലാവരുടെ മുമ്പിൽ നീ വൈറലാകുന്നുണ്ടല്ലോ.
നല്ല വൈറലായല്ലോ.
മരണം രോഗാവസാനം വരെ നിങ്ങളെന്നും മുഖം മനുഷ്യർ, ഇവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാരും മറക്കത്തില്ല.
അവളും ചാവണം എന്നാണ്. അവളും വീട്ടിൽ നിന്ന് തൂങ്ങി ചാവണം.
അപ്പൊ ഇങ്ങനെയാണ് വൈറൽ ശ്രമത്തിന് ശ്രമിക്കുന്നവർക്ക് കിട്ടുന്നത്, ഇങ്ങനെയായിരിക്കും.
ആണ് ജോളി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദീപക്കെ ചെറുപ്പക്കാരിയാണെന്നുള്ള ആനുകൂല്യത്തിൽ ഇവക്ക് കോടതി മാപ്പ് നൽകിയാലും മനുഷ്യരുടെ മനസ്സിൽ ഇവക്ക് മാപ്പുണ്ടാവില്ല. ഗ്രീഷ്മക്ക് കോടതി കാലാന്തരത്തിൽ മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പില്ല. കൂടത്തായിലെ ജോളിക്ക് കാലാന്തരത്തിൽ കോടതി മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പ് കിട്ടൂല.
മാപ്പല്ല, കോപ്പ കൊടുക്കണം വെട്ടി നുറുക്കണമെന്നാണ്.
ഞാൻ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. നീ ജീവൻ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു, പക്ഷേ നീ ജീവൻ നഷ്ടപ്പെടുത്തി എന്താണെന്ന് എനിക്ക് എന്നെ കേൾക്കുന്ന മലയാളി മനസ്സുകൾക്ക് വായിക്കാൻ കഴിയും. കാരണം പണത്തെക്കാളും സ്വത്തിനേക്കാളും ദീപക്കിന് ഏറ്റവും വലുത് ആത്മാഭിമാനമായതുകൊണ്ടാണ്.
പാവം, അമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആത്മാഭിമാനം നഷ്ടപ്പെട്ടെടുത്ത് എൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു എന്ന തോന്നലാണ്, എൻ്റെ അന്തസ്സും എൻ്റെ അഭിമാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എൻ്റെ ജീവൻ നഷ്ടപ്പെടലാണെന്നുള്ള തോന്നലാണ് ദീപക്കിനെ ഈ മരണത്തിലേക്ക് ഉള്ള ഡിസിഷൻ, തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് നിന്റെ വികാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
നീറി നീറി കൊല്ലണം, ചാവണം.
അതുകൊണ്ട് ദീപക്കെ, മാപ്പല്ലാതെ മറ്റൊന്നും പറയാനില്ല. ക്ഷമിക്കടാ.